കുട്ടികളെ, ഇന്നൊരു ഉച്ചയൂണിൻ്റെ വീഡിയോയാണ്. നമ്മൾ കുട്ടാപ്പി അതാ ഫുഡ് കഴിക്കുന്നു, നെയ്ച്ചോറും ചിക്കൻ കറിയും. കുട്ടാപ്പി എന്നെ തന്നെ നോക്കുവാണേ. കുട്ടാപ്പി എൻ്റെ അച്ഛൻ്റെ സിസ്റ്ററുടെ രണ്ടാമത്തെ മകളുടെ കുട്ടിയാണ് കേട്ടോ, സൗമ്യ. സൗമ്യയും ഹസ്ബൻഡും. സൗമ്യയുടെ ഹസ്ബൻഡ് ഗൾഫിലും സൗമ്യ ഇലക്ട്രിസിറ്റിയിൽ ജോലി ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ കുട്ടിയൊക്കെ ഉള്ളത് കൊണ്ട് വീട്ടിലാണ്. അങ്ങനെ അടുത്തായി അവർക്ക് കയറി താമസിച്ച നല്ല പുതിയ ഒന്നാം തരം വീടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഞങ്ങളെ കാണിക്കാൻ എന്തൊക്കെയാ കുട്ടാപ്പി കളിക്കുന്നതെന്നൊന്നും പറയാ വേണ്ട. അമ്മുമ്മയല്ലേ, അമ്മുമ്മേനെ കാണിക്കാൻ വേണ്ടി കുട്ടാപ്പി ആകുന്നത്. കുട്ടാപ്പി തന്നെ ആൾ മാറി. അങ്ങനത്തെ കളികളൊക്കെയാണ്. പിന്നെ കുട്ടികളുണ്ടെങ്കിൽ സമയം പോകില്ലല്ലോ. പെട്ടെന്ന് സമയം പോയി. പെട്ടെന്ന് സമയം പോയത് കൊണ്ടതാ ഞങ്ങൾ ഊണൊക്കെ കഴിക്കുന്ന സമയത്താണ് ചെന്നത്. അപ്പം നമ്മൾ ഊണ് കഴിക്കാമെന്ന് തീരുമാനിച്ചു. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആളെ കണ്ടോണ്ടാ. വീടിൻ്റെ പേര് കണ്ടോ, തണൽ. വളരെ മനോഹരമായ രീതിയിൽ തണലിൻ്റെ രൂപത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തണൽ. സൗമ്യ ഹസ്ബൻഡിനും ഇതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാമെന്ന് തീരുമാനിച്ചു. ഗിരീഷേട്ടൻ്റെ ഫുഡാണ് പ്രധാനം. വിശന്നിരിക്കുന്ന ഒറ്റ പരിപാടി ഇല്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. സൗമ്യ നെയ്ച്ചോറും ചിക്കൻ കറിയും അതുപോലെ പപ്പടവും കച്ചമ്പറും അച്ചാറും ഒക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി. കാരണം ഇതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കാമല്ലോ. അങ്ങനെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ കഴിച്ചു. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൗമ്യയുടെ ഹസ്ബൻഡിൻ്റെ അമ്മയും എത്തി. തൊട്ടടുത്ത് തന്നെയാണ് അവർ താമസിക്കുന്നത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനും കുട്ടാപ്പിയും കൂടെ മുറ്റത്ത് ഇറങ്ങിയിരുന്നു കേട്ടോ. ഇത് കേട്ടോ നല്ല ഒന്നാം തരം വെന്തിപ്പൂവാണേ. ഇതിന് വെന്തിപ്പൂ എന്നാണോ നിങ്ങളൊക്കെ പറയുന്നത്? മുത്തപ്പൻ തെയ്യം കഴിച്ചതിൻ്റെ മുത്തപ്പൻ്റെ കിരീടത്തിലുണ്ടാവുന്ന പൂവൊക്കെ വീണ് അതൊക്കെ ഇങ്ങനെ മുളച്ച പൂവായതാണ് കേട്ടോ. അങ്ങനെ ഇതാണ് ഇന്നത്തെ ഊണ്.